എന്നാലും ഇബ്രാഹിം അദ്ദേഹം ഒരു സംശയം, അത് മതിയാകുമോ ഒരു മനുഷ്യന് ഒരു ദിവസത്തേക്ക് ഒരു ചപ്പാത്തി മതിയാകോ? ആ ഒരു സംശയത്തിൽ ഓരോ സംശയവും വ്യത്യസ്തമായ സംഭവങ്ങളെ കൊണ്ട് അള്ളാഹു മാറ്റി കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കുറച്ച് മതിയാകുമോ എന്നുള്ള സംശയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ദിവസം മൂപ്പര് നല്ല റാഹത്തിന് ഭക്ഷണം കഴിച്ചിട്ട് തൻ്റെ ബെഡ്റൂമിൽ ഇരുന്നിട്ട് വാതിൽ ജനവാതിൽ തുറന്നിട്ട് അങ്ങനെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അയാൾ കാണുന്നൊരു കാഴ്ച എന്താണെന്നറിയോ? ഒരു വയസ്സായ മനുഷ്യൻ.
മരത്തണലിൽ ഒരു വൃദ്ധനിരുന്ന് വുളു എടുത്തിടുന്ന് നമസ്കരിച്ചിടുന്ന് കൊട്ടാര മുകളിന്നു മാതാരാജൻ ഇവയെല്ലാം കണ്ടിടുന്ന്.
മനസ്സകമിൽ ഒരു ചിന്തയുദിത്ത് മഹാരാജരെണിത്ത് ഇവയെല്ലാം നലർത്ത് മതിയോളം അവ കണ്ട് കരളകം ആനന്ദം തൂകിടുന്നേ.
ഭാണ്ഡമതഴിച്ചിട്ട് ഒരു കുബൂസെടുത്ത് ആർത്തിയാൽ അവരത് കടിച്ചങ്ങ് പൂജിത്ത്
ആവോളം കരങ്ങളിൽ ജലം കോരിക്കുടിത്ത് ആവേശത്താലെ മരത്തണലിൽ വിശ്രമിത്ത്
പെട്ടെന്ന് തന്നെ മയക്കമിലായി വീണ് മനുഷ്യനും കാറ്റുകളേറ്റ് സുഖത്തിലുറങ്ങുന്നേ. വിളിക്കാനും രാജഭാടന്മാരും പോയി ആഗതൻ ഹാജരുമായി.
മരത്തണലിൽ ഒരു വൃദ്ധനിരുന്ന് വുളു എടുത്തിടുന്ന് നമസ്കരിച്ചിടുന്ന്.
കൊട്ടാര മുകളിന്നു മാതാരാജൻ ഇവയെല്ലാം കണ്ടിടുന്ന.
രാജാവ് കാണുന്നൊരു കാഴ്ച, ഒരു വയസ്സായ മനുഷ്യന് ഒരു വലിയ ഭാണ്ഡം തുണിക്കെട്ടിങ്ങനെ ചുമലത്ത് വെച്ചിട്ട് വന്നു. എന്നിട്ട് രാജാവ് കാണുന്നത്ര ദൂരത്തൊരു മരത്തിൻ്റെ ചോട്ടിൽ അയാൾ വന്നിരുന്നു. അതിൻ്റെ താഴ്ഭാഗത്തൊരു ചെറിയ തോടും വെള്ളം ഒഴുകുന്നുണ്ട്. അയാൾ ആ തോട്ടിലേക്ക് ഇറങ്ങി. എന്നിട്ട് വുളു എടുത്തു. എന്നിട്ട് ആ മരത്തണലിൽ വന്നിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഭാണ്ഡം കെട്ട് കെട്ടയച്ചിട്ട് ഒരു ചപ്പാത്തി ഒറ്റൊന്ന് അതെടുത്തിട്ട് നാലായിട്ട് ഇങ്ങനെ മടക്കി, നാല് മടക്കുണ്ടാക്കി. നാല് മടക്കാക്കിയിട്ട് അയാൾ ബിസ്മി കൂട്ടി അണപ്പല്ല് വെച്ച് കടിച്ചു തിന്നു. എന്നിട്ട് വീണ്ടും വെള്ളത്തിലിറങ്ങി കുറച്ച് വെള്ളം കോരി കുടിച്ച് തിരിച്ചു വന്നിട്ട് ആ മരത്തിന്റെ ചോട്ടിൽ ആ തുണിക്കെട്ടും തലയിൽ വെച്ചിട്ട് മലർന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി. ഇത് ഉറങ്ങുന്ന കണ്ടപ്പോൾ രാജാവ് രാജഭടന്മാരെ വിളിച്ചു, ബാബാ അങ്ങ മരത്തിന്റെ ചോട്ടിൽ മനുഷ്യൻ കിടക്കണുണ്ടോ എന്ന് ചോദിച്ചു. ആ അയാളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം, അയാളെ വിളിച്ചു കൊണ്ടുവരണം. പക്ഷെ അയാളെ ഉറക്കം കളഞ്ഞിട്ട് കൊണ്ടുവരണ്ട, അയാൾ ഉറക്കം എഴുന്നേറ്റാ ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ്. അങ്ങനെ ഇവരെ പറഞ്ഞയച്ചു. ഇവർ രണ്ട് പട്ടാളക്കാരും പോയിട്ട് രണ്ട് ഭാഗത്തിങ്ങനെ നിന്ന് ഇയാൾ ഉറങ്ങാണ്. നമ്മളങ്ങ് കൊള്ളിയെടുത്ത് കുത്തു, എണീക്കണമൊക്കെ എന്നിട്ട് കൊള്ളിയെടുത്ത് കുത്തു, ഒരു കുത്തു കൊടുക്കൂ, ഉറപ്പല്ലേ. നല്ലോണം ഉറങ്ങുന്ന ഭർത്താവിൻ്റെ മുഖത്ത് വെള്ളമൊഴിച്ചിട്ട്, വെള്ളം കുറച്ചൊഴിച്ചിട്ട് സുബൈക്ക് പള്ളിയിലേക്കുന്ന ഭാര്യയാണ് ഏറ്റവും നല്ല ഭാര്യ എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉറക്ക കൂടുതലുള്ള പെണ്ണിൻ്റെ മുഖത്ത് വെള്ളം കുടഞ്ഞിട്ട് അവളെ പള്ളി സുബൈ നിസ്കരിപ്പിക്കുന്ന ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹദീസ് പഠിച്ച സ്ഥിതിക്ക് നാളെ രാവിലെ ഉറങ്ങുന്ന മാപ്പിളുടെ മുഖത്ത് ഏതായാലും ഇപ്പം ഇന്നലെ ഇങ്ങനെ ഒരു കേട്ടിനല്ല, ഇയാൾ ഇന്ന് പള്ളിയിൽ അയച്ചക്കാന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഒരു പെണ്ണ് മാപ്പിളുടെ മുഖത്ത് രാവിലെ വെള്ളം ഒഴിച്ചാൽ പിന്നെ അന്നത്തെ അസർ വരെ ആ പെണ്ണിനെ നിസ്കരിക്കേണ്ടി വരില്ല. കാരണം ഓക്ക് ബോധം ഉണ്ടാവില്ല.
ബോധമില്ലാണ്ട് നിസ്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരൊറ്റ ചവിട്ടായിരിക്കും ഇപ്പുറത്തുനിന്ന് ഓൾ അടുക്കളയിൽ പോയിട്ട് കൊണ്ടുണ്ടാവും. അപ്പൊ ഈ ഉറങ്ങുന്ന മനുഷ്യനെടുക്കൽ പോയിട്ട് ഇങ്ങനെ നിന്നു. മൂപ്പര് കുറച്ച് ഉറങ്ങി, പിന്നെ കണ്ണുറന്നു, അൽഹംദുലില്ലാ എഴുന്നേറ്റിരുന്നു. അപ്പൊ ഇവര് പറഞ്ഞു, ഏയ് നീ ഇവിടുന്ന് ചെയ്യുന്ന പണിയൊക്കെ രാജാവാണ്, നിന്നെ രാജാവ് വിളിക്കുന്നുണ്ട് വാന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഈ രാജ്യത്തിന്റെ മരത്തിന്റെ ചോട്ടിൽ കിടന്ന് ഉറങ്ങാൻ പോലും ഇവിടുത്തെ രാജാവ് പ്രജകളെ വിടാറില്ലേ, എന്നാലും വൃത്തിയായിട്ട രാജാവാണ് നിങ്ങളെന്ന് പറഞ്ഞു. അന്നും പറഞ്ഞിട്ടില്ല, രാജാവ് വിളിക്കുന്നു വാന്ന് പറഞ്ഞു. കൂട്ടിക്കൊണ്ടേ കൊട്ടാരത്തിൽ പോയി. രാജാവ് ഇരിക്കാൻ സീറ്റ് വെച്ചു കൊടുത്ത മൂപ്പര് പറഞ്ഞു, ഇങ്ങനത്തെ സീറ്റിലൊന്നും ഞാൻ ഇരിക്കല്ല, ഞാൻ നിലത്തിരുന്നോളാം. നിലത്തിരുന്നു. മൂപ്പര് നിലത്തിരുന്നപ്പോൾ രാജാവിന് സീറ്റിലിരിക്കാൻ തോന്നില്ല, രാജാവും താഴെ ഇരുന്നു, രണ്ടാളും കൂടെ അടുത്തടുത്തിരുന്നു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വരുന്നതും ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു ചപ്പാത്തി നാലായി മടക്കിയിട്ട്, ഒരു ചപ്പാത്തി നാലായി മടക്കിയിട്ട്, പണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പട്ടിണി കിടന്നിട്ട് കഷ്ടപ്പെട്ടപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഖലീഫയാണ്, ഖലീഫയായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട ഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ശമ്പളം എടുക്കാൻ പറഞ്ഞു. ശമ്പളം സഹാബാക്കൾ പരസ്പരം പറഞ്ഞു, ഉമർ ഖത്താബിന് കുറച്ചുകൂടി ഖജനാവെന്ന് ശമ്പളം എടുത്തൂടെ, മൂപ്പരെന്താ എടുക്കാണ്ടിരിക്കുന്ന, മൂപ്പ മൂപ്പര് ജീവിതത്തിനെ പറ്റി മൂപ്പർക്ക് എടുക്കാലോ. പക്ഷെ നേരിട്ട് പറയാൻ പേടിയാണ്. നേരിട്ട് പറയാൻ പേടിച്ചിട്ട് ഇവരെന്താ ചെയ്തെന്നറിയോ? മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളായ അഫ്സാ ബിബി സമീപിച്ചു. അഫ്സാ ബിബി സമീപിച്ചു. അലി റളിയല്ലാഹു അൻഹു അടക്കമുണ്ട്. അഫ്സാ ബിബി റസൂലുള്ളാഹിന്റെ ഭാര്യയാണ്. സമീപിച്ചിട്ട് പറഞ്ഞു, മോളെ, പാപ്പയോട് കുറച്ചുകൂടി ശമ്പളം കൂട്ടിയെടുക്കാൻ വേണ്ടി പറയണം, ഞങ്ങൾക്ക് പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് നിന്നോട് പറയണത്, നീ കുറച്ച് കൂട്ടിയെടുക്കാൻ പറയണം, എന്നിട്ട് കഷ്ടപ്പാടൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി പറയണം എന്ന് പറഞ്ഞു. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു അഫ്സാ ബിബിയുടെ വീട്ടിൽ വന്ന് പട്ടിണി കിടന്നിട്ട്, നല്ല പട്ടിണിയായിരുന്നു, പട്ടിണി കിടന്നിട്ട് വിശന്ന് പൊരിഞ്ഞിട്ട് അഫ്സാ ബിബിയുടെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നപ്പോൾ മോളോട് ചോദിച്ചു, മോളെ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചു. അപ്പൊ പറഞ്ഞു, ബാപ്പ ഇവിടെയും ഒന്നുമില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, എന്നാ പിന്നെ ഇൻഷാ അല്ലാ ഇന്ന് എനിക്ക് സുന്നത്ത് നോമ്പാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ മോള് ചോദിച്ചു, ബാപ്പ എന്തിനിങ്ങനെ കഷ്ടപ്പെടുന്നു, ബാപ്പ ഖലീഫയല്ലേ, കുറച്ച് ശമ്പളം നിങ്ങൾക്ക് കൂട്ടിയെടുത്തൂടെ? ഇതൊറ്റ വാക്കേ അഫ്സാ ബീവി പറഞ്ഞുള്ളൂ റളിയല്ലാഹു അൻഹ. ഉടനെ മൂപ്പര ഇവിടെ ഇരുന്നു. അഫ്സയെ വിളിച്ചിട്ട് പറഞ്ഞു, അഫ്സ ഇവിടെ ഇരിക്ക്, ഇത് നിന്റെ അഭിപ്രായമാണ് എന്നെനിക്ക് തോന്നുന്നില്ല, ഇതാരോ നിന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ ഭർത്താവായ പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ മനോഹരമായി ആസ്വദിച്ച് കഴിച്ച ഭക്ഷണം എന്താണ്? അപ്പ പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഒരു ചപ്പാത്തി നാലായി മടക്കും, ഇങ്ങനെയും ഇങ്ങനെയും മടക്കും, എന്നിട്ട് അല്പം ജയ്ത്തണ്ണ പുരട്ടും, അല്ലെങ്കിൽ സുറുക്ക പുരട്ടും, എന്നിട്ട് അതിങ്ങനെ വിസ്മകൂട്ടി കടിച്ചു തിന്നും എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. അതാണ് എൻ്റെ ഭർത്താവിൻ്റെ ഏറ്റവും രുചികരമായ ഭക്ഷണം. ഇത് പറഞ്ഞപ്പോ കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ആ പുണ്യനബിയുടെ കൂടെ സ്വർഗത്തിൽ പോണ്ട ഉമർ എന്ന് എൻ്റെ മോൾക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞ പണി ഞാൻ എടുക്കാം. അല്ല, എൻ്റെ പുണ്യനബി പോയ വഴിയിലേക്കാണ് പോകുന്നതെങ്കിൽ ആ ഭക്ഷണമേ ഉമറിന് വേണ്ടൂ എന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കലും സദ്യ കൊടുത്തു, സഹാ പാവങ്ങൾക്കൊക്കെ സദ്യ കൊടുത്തു, എല്ലാവർക്കും ഭയങ്കര ഇറച്ചിയും പത്തിരിയും കൊടുത്തു. അപ്പോൾ ഒരു പണക്കാരനായ മനുഷ്യൻ ആ പുരയിൽ വന്നു. ഇത് അറിഞ്ഞിട്ട് വന്നതാ, അവൻ അങ്ങനെ തന്നെയാന്നല്ല, അറിഞ്ഞ് വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മൂപ്പരോട് പറഞ്ഞ്, നിങ്ങൾ കഴിക്കല്ലട്ടാ, നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച് കഴിക്കാറുണ്ട്, നിങ്ങൾ കഴിക്കല്ല, നമുക്ക് രണ്ടാൾക്കും ഒന്നിച്ച്. അപ്പൊ മൂപ്പരെല്ലാവരും മാറി നിന്ന്. കുറേ ആൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ഏയ് ആ ഇല്ല, നിങ്ങൾ കഴിച്ചോ നിങ്ങൾ കഴിച്ചോ, നമുക്ക് വേറെ ഭക്ഷണം ഉണ്ട് പറഞ്ഞു. മൂപ്പർ കണക്കൂട്ടി എന്താന്ന്, ഇറച്ചി ഇതെല്ലാം ഇവർക്ക് കൊടുത്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല ലിവറെല്ലാം ഫ്രൈ ആക്കിയിട്ടുണ്ട്. മൂപ്പർ ഖലീഫയാന്നല്ല, അടിച്ച് തിന്നാന്ന് വിചാരിച്ചിട്ട് മൂപ്പർ കാത്തിരുന്ന് ഇറച്ചിയും പത്തരും തിന്ന് നാട്ടുകാർ മൊത്തം പോയപ്പോൾ ഇയാളെ വിളിച്ച് വാ നമുക്ക് രണ്ടാക്കും കഴിക്കാലോർ. മൂപ്പര് പാവം കയ്യെല്ലാം കയ്യ റാഹത്തായിട്ട് വന്നിരുന്ന് ഇരുന്നപ്പോൾ കൊണ്ടച്ചു ഉമി കൊണ്ടുണ്ടാക്കിയ ഗോതമ്പത്തിൻ്റെ ഉമി കൊണ്ടുണ്ടാക്കിയ രണ്ട് ചപ്പാത്തി, കുറച്ച് സുർക്കയും കൊണ്ടുവച്ചു. എന്നിട്ട് പറഞ്ഞ് തിന്നോന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, ലിവർ എവിടെ, ലിവർ എവിടെ? അപ്പം പറഞ്ഞു, എന്ത് ലിവർ, ലിവർ ഉള്ളിലുണ്ട്, ഇത് ഇവിടെ ഇതേ ഉള്ളൂ. അല്ല ഭക്ഷണോ, ഇതെന്നെ ഭക്ഷണം, ഇതെന്റെ ഭക്ഷണ, ഇതെന്റെ ഭക്ഷണമാണ്. ഞാനിവിടെ ഭക്ഷണത്തിന് ക്ഷണിച്ചത് ഈ നാട്ടിലെ പാവങ്ങളെയാണ്. അവർക്ക് ഞാൻ ബൈത്തുൽ മാലിൽ നിന്നാണ് ഭക്ഷണം കൊടുത്തത്. നിങ്ങളുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇറച്ചിയും പത്തിരിയും കേട്ടപ്പോ ഇങ്ങ് ഓടി വന്നതാലേ, നിനക്ക് നീ എൻ്റെ അതിഥിയാണ്, ഞാൻ കഴിക്കുന്നത് നിനക്കും തരും, ഇരുന്ന് തിന്നോന്നാണ്. തൊണ്ടൊക്കെ പിടിച്ചിട്ട് മൂപ്പർ തിന്ന്. ഉമർ ഖത്താബ പറയുന്നത് തിന്നാണ്ടെടുക്കാൻ കഴിയില്ല, അത് തിന്ന് തീർത്ത്. ഇതാണ് മഹാനായ ഉമർ ഫാറൂഖ് അത് തന്നത്. പറയാനാ ഞാൻ പറഞ്ഞത്, ഈ മനുഷ്യനിങ്ങനെ നാലായി മടക്കിയിട്ട് കടിച്ചു തിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്കെനിക്ക് കൊട്ടാരത്തിന് ഭക്ഷണം വേണമെങ്കിൽ തരട്ടെ എന്ന് വെച്ചു. എനിക്കൊരു ഭക്ഷണം വേണ്ട. നിങ്ങൾ ആ മരത്തിന്റെ ചോട്ടിൽ തലയിൽ ഭാണ്ഡം വെച്ചിട്ട് മരത്തിന്റെ ചോട്ടിൽ മലർന്ന് കിടന്ന് ഉറങ്ങിയല്ലോ, നിങ്ങൾക്ക് ഉറക്കം കിട്ടിയോ? അങ്ങ് പറഞ്ഞു അൽഹംദുലില്ലാ, നല്ല സുഖമായിട്ട് ഞാൻ ഉറങ്ങി പറഞ്ഞു. അപ്പൊ പറഞ്ഞു, പട്ടിന്റെ മെത്തയിൽ കിടന്നിട്ട് പോലും എനിക്ക് ഉറക്കം കിട്ടുന്നില്ല. ഉമർ മഹാനായ ഇബ്രാഹിം തമ്പ്രദാന്റെ മെത്താന്ന് പറഞ്ഞാൽ പതിനെട്ടെണ്ണ. അതിന്റെ അടിയിൽ ഒരു കുരുമുളകിന്റെ മണി കുടുങ്ങിയാൽ, കുരുമുളകിന്റെ മണി അടിയിൽ കുടുങ്ങിയാൽ മേലെ കിടക്കുന്ന മൂപ്പർക്ക് അസ്വസ്ഥതമാകും, ഉറക്കം കിട്ടില്ല. അത്ര മിനുമിനുത്ത ബെഡായിരുന്നു. ഓ, എന്നാ പിന്നെ നമ്മളെ ബെഡെന്ന് ആലോചിച്ച് നോക്കിയിട്ട് അതിൻ്റെ അടിയിൽ ഇല്ലാത്ത സാധനം ഉണ്ടാവില്ല. അത് പൊക്കി നോക്കിയാൽ ration card, Aadhaar card, C D cassette എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. എല്ലാ സാധനവും ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ കയറി കിടക്കുകയും ചെയ്യും. എന്നാൽ നമുക്ക് ഉറക്കിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്ത് ജാതി ഉറക്കം ഓരോരുത്തർ ഉറക്കല് വല്ലാതെ ഉറക്കാം. കയറി കിടന്നിട്ട് ഒറ്റ ബുകല കമയിന്നങ്ങ് പോകും, കാലിങ്ങനെ ഇങ്ങേക്ക് വളച്ചു വെക്കും. ഓ, അവർ പ്രത്യേക കടത്തേണ്ടി നമുക്ക്. ആണുങ്ങളോട് കമയിന്ന് കിടക്കരുതേ എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു. പെണ്ണുങ്ങളോട് മലർന്ന് കിടക്കാൻ പാടില്ല, രണ്ട് കറാത്താണെന്നല്ലോ പെണ്ണുങ്ങളോട് റസൂലുള്ള പറഞ്ഞു. എന്നാൽ നമ്മൾ കിടക്കണം അങ്ങനെ തന്നെ അടുക്കുക. പെണ്ണ് മലർന്നിട്ട് തന്നെ അടുക്കുക ആണോ കമ്മിഞ്ഞിട്ട് തന്നെ അടുക്കുക.
അതിന് ശാരീരികമായ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് പുണ്യനബി അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് കിടക്കുക. എങ് ഓരോരുത്തരുടെ കിടപ്പ് കണ്ടാൽ ചിരിയും വരും, വല്ലാത്തൊരു കിടത്താണ്. ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ, ഹാർട്ട് അറ്റാക്ക് നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ആധുനിക ശാസ്ത്രം പറയുന്നു നിങ്ങൾ മുഹമ്മദിന്റെ കിടത്തം കിടക്കണമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാർട്ട് അറ്റാക്ക് നിങ്ങൾക്ക് വരില്ല, അറ്റാക്ക് കുറഞ്ഞു കിട്ടും. എങ്ങനെ കിടന്നാൽ? റസൂലുള്ളാഹി കിടന്ന പോലെ കിടന്നാൽ. റസൂലുള്ളാഹി കിടന്ന എങ്ങനെയാ? വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞിട്ട് ഈ വലത്തെ കൈ താടിയിലേക്ക് തലയിലേക്കും ചേർത്ത് വെച്ചിട്ട് ഇടത്തെ കൈ തൻ്റെ പാർശ്വഭാഗത്തേക്ക് വെച്ചിട്ട് കിബിലയിലേക്ക് വലത് ഭാഗം ചെരിഞ്ഞ് കിടക്കുമായിരുന്നു. ഹൃദയത്തെ മേൽഭാഗത്താക്കിയാൽ രക്തം കംപ്ലീറ്റ് ബ്ലഡ് സർക്കുലേഷൻ ക്ലിയറായിട്ട് വരും, അറ്റാക്ക് നിങ്ങൾക്ക് കുറയുമെന്ന് ആധുനിക ശാസ്ത്രം പറയുമ്പോൾ ഇതേ കിടത്തം ലോകത്ത് കിടക്കാൻ സുന്നത്താക്കി കാണിച്ചു തന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ.